യുവാവിന്റെ ജീവനെടുത്ത് ഓൺലൈൻ ഗെയിമിംഗിനോടുള്ള അമിതമായ അഭിനിവേശം. മീററ്റ് സ്വദേശിയായ 22 വയസ്സുകാരൻ മുഹമ്മദ് കൈഫാണ് ഓൺലൈൻ ഗെയിമിലേർപ്പെട്ടിരിക്കെ രക്തസമ്മർദ്ദം ക്രമാതീതമായി ഉയർന്ന് മരണപ്പെട്ടത്. ഗെയിം കളിക്കുന്നതിനിടെ കൈഫിന്റെ രക്തസമ്മർദ്ദം 300-ന് മുകളിലെത്തുകയും ഇത് മസ്തിഷ്ക രക്തസ്രാവത്തിന് കാരണമാവുകയുമായിരുന്നു. ഡൽഹി ഗേറ്റ് പോലീസ് സ്റ്റേഷൻ പരിധിയിലാണ് ദാരുണമായ ഈ സംഭവം നടന്നത്. രണ്ട് ചെവികളിലും ഹെഡ്ഫോൺ വെച്ച് മണിക്കൂറുകളോളം മൊബൈലിൽ ഗെയിം കളിക്കുകയായിരുന്നു കൈഫ്. കളിയിൽ മുഴുകിയിരിക്കെ പെട്ടെന്ന് ആരോഗ്യനില മോശമാവുകയും ബോധരഹിതനായി വീഴുകയുമായിരുന്നു. ഉടൻ തന്നെ അടുത്തുള്ള സ്വകാര്യ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും നില ഗുരുതരമായതിനാൽ ഡൽഹിയിലെ ആശുപത്രിയിലേക്ക് മാറ്റി. 2 ദിവസത്തെ ചികിത്സയ്ക്ക് ശേഷം ഞായറാഴ്ചയാണ് കൈഫ് മരണത്തിന് കീഴടങ്ങിയത്. സംഭവത്തിനു പിന്നാലെ യുവാക്കൾക്കിടയിൽ വർദ്ധിച്ചുവരുന്ന ഓൺലൈൻ ഗെയിമിംഗ് ലഹരിയെക്കുറിച്ച് വിദഗ്ധർ ആശങ്ക പ്രകടിപ്പിക്കുകയാണ്. അമിതമായ ഗെയിമിംഗ് ആരോഗ്യത്തെ ഗുരുതരമായി ബാധിക്കുമെന്നും പ്രത്യേകിച്ച് രക്തസമ്മർദ്ദം പോലുള്ള ജീവിതശൈലീ രോഗങ്ങളുള്ളവർ ഇത്തരം കാര്യങ്ങളിൽ അതീവ ജാഗ്രത പാലിക്കണമെന്നും ആരോഗ്യ വിദഗ്ധർ മുന്നറിയിപ്പ് നൽകുന്നു. തുടർച്ചയായ ഗെയിമിംഗിനിടയിൽ ഇടവേളകൾ എടുക്കേണ്ടത് അത്യാവശ്യമാണ്. അതുപോലെ ദീർഘനേരം സ്ക്രീനിന് മുന്നിൽ ചിലവഴിക്കുന്നത് മാനസിക സമ്മർദ്ദം വർദ്ധിപ്പിക്കാനും ഹൃദയമിടിപ്പിലും രക്തസമ്മർദ്ദത്തിലും വ്യതിയാനങ്ങളുണ്ടാക്കാനും കാരണമാകും.